നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ചാലിയാർ പെരുവമ്പാടത്ത് കാട്ടാനകൾ വീടിന്റെ മുൻഭാഗം തകർത്തു. വ്യാപകമായി കൃഷിയും നശിപ്പിച്ചു.
പെരുവമ്പാടത്തെ കടമ്പോടൻ മുഹമ്മദിന്റെ വീടിന്റെ മുൻഭാഗമാണ് ഇന്നലെ രാത്രി കാട്ടാനക്കൂട്ടം തകർത്തത്. കൂടാതെ കൃഷിയിടത്തിലെ കമുകുകളും വാഴകളും നശിപ്പിച്ചു. കഴിഞ്ഞ ആഴ്ച ജനതാ കൃഷിയിടത്തിൽ വലിയ നാശം കാട്ടാനകൾ വരുത്തിയിരുന്നു. 3000 വനമേഖലയിൽ നിന്നുമാണ് രാത്രികാലങ്ങളിൽ കാട്ടാനകളെത്തി വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നത്. നാലാനകളും ഒരു കുട്ടിയാനയുമാണ് കൃഷി നശിപ്പിച്ചതും വീടിന് കേടുപാടുകൾ വരുത്തിയതെന്നും മുഹമ്മദ് പറഞ്ഞു. വീടിന് കൂടി കാട്ടാനകൾ നാശം വരുത്തിയതോടെ വീട്ടുകാർ ആശങ്കയിലാണ്. കഴിഞ്ഞ വർഷം പെരുവമ്പാടത്ത് കാട്ടാനശല്യം രൂക്ഷമായിരുന്നു. മഴക്കാലമായതോടെ കാട്ടാനശല്യം രൂക്ഷമാകുമെന്ന ആശങ്കയിലാണ് കർഷക കുടുംബങ്ങൾ. News bureau, Nilambur.
Real fruit power, real juices from Dabur.